ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകുക എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹമീദ് വെള്ളരിയിലിന്റെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. യാത്ര കണ്ണംകുളത്ത് മണ്ഡലം കമ്മിറ്റി അംഗം അഫ്സൽ നവാസ് ഉദ്ഘാടനം ചെയ്തു. തലക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ ഹമീദ് തയ്യിൽ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് മുക്കിലപീടിക, ഹെൽത്ത് സെന്റർ, അണ്ടോണിപ്പാടം, കട്ടച്ചിറ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. വൈകിട്ട് 5 മണിക്ക് പൊതുസമ്മേളനത്തോടെ പുല്ലൂരിൽ സമാപിച്ചു. പരിപാടിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഇബ്രാഹിം കോട്ടയിൽ, ഹനീഫ മാസ്റ്റർ, അബൂബക്കർ കട്ടച്ചിറ തുടങ്ങിയവർ സംസാരിച്ചു. വി കെ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും ടി കെ അബ്ദുൽ ഹമീദ് നന്ദിയും പറഞ്ഞു.
മരുന്നിട്ട് കൊടുക്കുന്ന ഇടത് സർക്കാർ അതിൽ നിന്ന് പിന്തിരിയുക എന്നാവശ്യപ്പെട്ടു വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ യാത്രയുടെ ഭാഗമായി വെൽഫെയർ
ജനാധിപത്യ വിശ്വാസികളുമായ നാട്ടുകാരെ, വെൽഫെയർ പാർട്ടിയുടെ നേതാക്കളും സഹപ്രവർത്തകരുമായ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വെൽഫെയർ പാർട്ടി തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഊഷ്മളമായ അഭിവാദ്യം അർപ്പിക്കുന്നു. നാടിൻ്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് വെള്ളേരി ഹമീദ് നയിക്കുന്ന പഞ്ചായത്ത് തല പദയാത്രയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതിനെ വളർത്തുകയും ചെയ്യുന്നതിന് പകരം ഇവിടെ ഈ വിഭാഗത്തിനെതിരെയുള്ള ശക്തമായ വിദ്വേഷ പ്രചരണങ്ങളുടെ ഇവിടെ അതിനെ തളർത്തുവാനുള്ള പദ്ധതികളും ആസൂത്രണവുമായാണ് സംഘപരിവാർ ഭരണകൂടം മുന്നോട്ട് പോയി. നമുക്കറിയാം, ഈ രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്തൊക്കെയുള്ള എല്ലാ ജനവിഭാഗങ്ങളും സമഭാവനയോടെ സമനീതിയിലൂടെയും അതുപോലെ തന്നെ സാഹോദര്യത്തിലൂടെയും നടന്നു കാണണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ഈ ലക്ഷ്യത്തിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് നടത്തുന്ന ഈ പദയാത്ര വരുന്ന 12-ാം തീയതി തിരൂർ മണ്ഡലത്തിലെത്തുമ്പോൾ ജാഥക്ക് എല്ലാവിധ പിന്തുണയും സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം അംഗവും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ അഫ്സൽ നവാസിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് വെൽഫെയർ പാർട്ടി.
വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി പാർട്ടിയുടെ തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഹമീദ് വെള്ളരിയിൽ നയിക്കുന്ന സാഹോദര്യ പദയാത്രക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
ഈ സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും പരസ്പര സഹകരണത്തിന്റെയും മുന്നോട്ട് പോക്കിന് ഏതൊക്കെയോ ഒരർത്ഥത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് 2014-ന് ശേഷം നമ്മുടെ രാജ്യത്തിലെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം മാറിയതായി നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. അവിടെ നടക്കുന്ന ഒരു ക്രിക്കറ്റ് ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് അവിടെ അത് കാണാൻ പോവുകയും അവിടെ നിന്ന് കളിക്കാർക്ക് വേണ്ടി കരുതി വെച്ച വെള്ളമെടുത്ത് കുടിക്കുകയും ചെയ്തു എന്ന ഒരു കുറ്റം മാത്രമാണ് ബുദ്ധിക്ക് വേണ്ടത്ര നമ്മളെപ്പോലെ കൃത്യമായ ബുദ്ധി വികാസം സംഭവിച്ചിട്ടില്ലാത്ത ചെറുപ്പക്കാരൻ അധ്വാനിക്കുന്ന പണത്തിന്റെ ഒരു ഭാഗം തന്റെ ഉമ്മക്ക് കൊടുക്കുകയും ബാക്കിയുള്ളത് തന്റെ സമൂഹത്തിലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ നാളിതുവരെ ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷ പ്രവർത്തനങ്ങളിലോ വിഭാഗീയ പ്രവർത്തനങ്ങളിലോ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ ഒരു ചെറുപ്പക്കാരൻ ഒരു ഗ്ലാസ് വെള്ളമെടുത്തതിന്റെ പേരിൽ സംഘപരിവാർ ശക്തികളുടെ അക്രമത്തിനിരയാവുകയും മരിച്ചു വീഴുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, ഈ രാജ്യത്ത് ആ 2014-ന് ശേഷം നടന്ന ആൾക്കൂട്ടക്കൊലകൾ എടുത്തു നോക്കിയാൽ അതിൽ 80% ഈ രാജ്യത്തിലെ ദളിതുകൾക്കും ഈ രാജ്യത്തിലെ പിന്നാക്ക വിഭാഗങ്ങൾക്കും ഈ രാജ്യത്തിലെ മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്കും ഈ രാജ്യത്തിലെ ക്രിസ്ത്യാനികൾക്കും എതിരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, സംഘപരിവാറിന് ഈ രാജ്യത്തിലെ ജനങ്ങൾ സൗഹൃദത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ പരസ്പരമുള്ള ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഓണത്തിന്റെ നാളിൽ ഹിന്ദു സഹോദരന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച്, പെരുന്നാൾ ഉണ്ടാകുമ്പോൾ മുസ്ലിം സഹോദരന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് ആഘോഷങ്ങളിൽ പരസ്പരം പങ്കെടുത്ത് പരസ്പരം കെട്ടിപ്പിടിച്ച് സൗഹാർദ്ദം പങ്കിട്ട് മുന്നോട്ട് പോകുന്നതിൽ എല്ലാ കാലത്തും അസഹിഷ്ണുത കാണിച്ചവരാണ് ഈ രാജ്യത്തിലെ RSS നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ശക്തികൾ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് RSSകാരന്റെ കൈകളാലാണ്. എന്താണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുവാൻ, അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുവാൻ RSSനെ പ്രചോദിപ്പിച്ചത്? ചരിത്രത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് നമുക്ക് അറിയാം, നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഇവിടെ ഒരുപാട് വർഗീയ സംഘടന ജിഹാദ് അതിനെപ്പറ്റി അന്വേഷിക്കുകയും അത്തരമൊന്ന് ഈ സംസ്ഥാനത്ത് ഇല്ല എന്ന് പ്രഖ്യാപിക്കുകയും കോടതി ഉൾപ്പെടെ അത് സംശയത്തിനിടയില്ലാത്ത വിധം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടും ഇപ്പോഴും പല കോണുകളിൽ നിന്നും ലവ് ജിഹാദ് എന്നത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ ആരാധ്യനായ മുൻ മുഖ്യമന്ത്രി ഉയർത്തിയ അത്തരമൊരു വിവാദം പിന്നീട് ഉയർന്നു കേൾക്കുന്നത് സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്നാണ്. യോഗി ആദിത്യനാഥാണ് പിന്നീട് അത്തരമൊരു വിവാദവുമായിട്ട് രംഗത്ത് വന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ പൗരത്വം നിഷേധിക്കുവാനുള്ള ശ്രമങ്ങളുമായിട്ട് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നപ്പോ ഈ നിയമത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾക്ക് ഡൽഹിയുടെ തെരുവുകളിൽ നേതൃത്വം കൊടുത്ത വെൽഫെയർ പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ഫ്രട്ടേണിറ്റിയുടെ ചുണക്കുട്ടികൾ നേതൃത്വം കൊടുത്ത സമരം ഈ രാജ്യത്തെ സംഘപരിവാർ ശക്തികളെ ആ നിയമത്തിൽ നിന്ന് പിന്നോക്കമടിപ്പിക്കുവാനോ അവർക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഈ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുവാൻ സാധിക്കുകയില്ല എന്നും മനസ്സിലായ സമയത്താണ് കേരളത്തിന്റെ നിയമസഭയിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് പ്രഖ്യാപിക്കുന്നത്, പൗരത്വ ഭേദഗതി സമരത്തിനെതിരെ, സോറി, പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നവർ മുസ്ലിം തീവ്രവാദികളാണ്. ഈ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോ അതിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത എല്ലാ വിഭാഗം ജനങ്ങളും അണിനിരന്ന സമരത്തെ നോക്കിക്കൊണ്ടാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അതിന് നേതൃത്വം കൊടുക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണെന്ന് പറഞ്ഞത്. പിന്നീട് ആ മുദ്രാവാക്യം അല്ലെങ്കിൽ ആ പ്രമേയം ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, ഈ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണ് എന്ന്.
നാടിൻ്റെ നൻമക്ക് നമ്മളൊന്നാകണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് നമ്മൾ ഇവിടെ നടത്തുന്ന ഈ പരിപാടിയിൽ എല്ലാവരും സംബന്ധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി തലക്കാട് പഞ്ചായത്തിൽ അതിൻ്റെ കാൽനട ജാഥ ഇന്ന് ആരംഭിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നാടിൻ്റെ നന്മയാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അതിനെല്ലാവരും ഒന്നാകണം എന്ന ഒരു മുദ്രാവാക്യമാണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് ത്യാഗം സഹിച്ചാലും നാടിൻ്റെ നന്മക്കായി എല്ലാവരും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുള്ള മതമോ ഒന്നും കലർത്തേണ്ടതില്ല. ഇന്ന് രാഷ്ട്രീയത്തിൽ എല്ലാ നന്മകളെയും തിന്മകളാക്കി ചിത്രീകരിച്ച് എല്ലാ ചെറിയ ചെറിയ സംഭവങ്ങളും ഒരു വിഭാഗത്തിനെതിരെ തിരിച്ചുവിട്ട് രാഷ്ട്രീയ ഭിന്നത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭിന്നത ഉണ്ടാക്കുന്നവർ നാടിൻ്റെ നന്മ ഉദ്ദേശിക്കുന്നില്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഭിന്നത ഒരു വീട്ടിലായാലും നാട്ടിലായാലും ഒരു സമൂഹത്തിലായാലും ഭിന്നത വിജയിക്കുകയില്ല. ഭിന്നത നാടിനെ തകർക്കുകയാണ് ചെയ്യുക. നാട്ടിൻ്റെ സമാധാനം കെടുത്തുന്നത് ആ നാട്ടിൻ്റെ പുരോഗതിയെ ബാധിക്കുന്നതാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാട്ടിലുള്ള എല്ലാവരെയും സഹായിക്കുന്ന ഈ അവസ്ഥയെ പൈശാചികവൽക്കരിച്ച് എല്ലാ നന്മകളെയും നമ്മളുടെ നാട്ടിൽ നിന്ന് തൂത്തെറിയാനുള്ള പരിശ്രമമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
അനീതിയുടെയും കാരണങ്ങൾ പലതാകുമ്പോൾ മൗനം പാലിക്കുകയല്ല, വിസമ്മതിച്ചും വിചാരണ ചെയ്തും സാമൂഹ്യനീതിയുടെ സാക്ഷാത്കാരണത്തിൽ നമുക്ക് പങ്കുചേരാം. അപരരുടെ അവകാശങ്ങളെ മാനിക്കുന്ന സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ പ്രചാരകരാവാൻ മതജാതി ലിംഗഭേദമന്യേ ഇന്നാട്ടിൽ ജനതയോട് ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഹമീദ് വെള്ളരിയിൽ നയിക്കുന്ന സാഹോദര്യ പദയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. വെൽഫെയർ പാർട്ടി തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഹമീദ് വെള്ളരിയിൽ നയിക്കുന്ന സാഹോദര്യ പദയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, പ്രിയരെ, പ്രിയമുള്ളവരെ.
സാഹോദര്യ പദയാത്ര സിന്ദാബാദ്. നാട്ടിൻ നന്മക്കൊന്നാകൂ, നാട്ടിൻ നന്മക്കൊന്നാകൂ.
ജാതി വിവേചനങ്ങളെയും മതത്തിന്റെ പേരിലുള്ള അപരവൽക്കരണങ്ങളെയും വിചാരണ ചെയ്ത് വിവേചനങ്ങളെയും അനീതികളെയും പ്രതിരോധിക്കുന്നവരുടെ ഐക്യനിരയോടൊപ്പം ചേർന്ന് ചാതുർവർണത്തെ താലോലിക്കുന്ന അസമത്വത്തിന്റെയും വിവേചനത്തിന്റെയും സാമൂഹികാവസ്ഥയെ വിഭാവനയുടെ മേധാവിത്വമാണ് സംഘ് പരിവാർ ഈ രാജ്യത്ത് ലക്ഷ്യം വെക്കുന്നത്. സവർണ വംശീയത സ്ഥാപിച്ചെടുത്ത് പിന്നോക്ക ജനവിഭാഗത്തെ അടിമകളാക്കി അധികാരത്തിൽ വാഴാനുള്ള ആർഎസ്എസിന്റെ ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ, എല്ലാ ജനവിഭാഗങ്ങൾക്കും നീതിയും പുരോഗതിയും ഉറപ്പുവരുത്താനുള്ള മോദിയുടെ മേധാവിത്വമാണ് സംഘ് പരിവാർ ഈ രാജ്യത്ത് ലക്ഷ്യം വെക്കുന്നത്. സവർണ വംശീയത സ്ഥാപിച്ചെടുത്ത് പിന്നോക്ക ജനവിഭാഗത്തെ അടിമകളാക്കി അധികാരത്തിൽ വാഴാനുള്ള ആർഎസ്എസിന്റെ ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ.
Jan media news, Tirur.